ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇവേദ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ലുലുന്ന് വാങ്ങില്ലേ, ക്രാബിന്റെ ഒരു ഇത് റെഡി ടു ഈറ്റ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ലേ, ഫ്രൈസ് പോലെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതാട്ടോ ഇത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്യുന്നത്. സംഭവം കൊള്ളാം, നമ്മുടെ ഫിഷ് ഫിംഗറിന്റെ അതേ ഒരു ടേസ്റ്റ് ആയിരുന്നു. ആ വേദയ്ക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇത് മാത്രമല്ല, മാഗിയുടെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്യാനായിട്ട് നിന്നില്ല. അപ്പോൾ ഏട്ടനുണ്ട്, ഏട്ടനും മാഗി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന് വെജിറ്റബിൾസ് എല്ലാം ഇട്ട് മാഗി റെഡിയാക്കി കൊടുത്തു. വേദയ്ക്ക് വെറുതെ മാഗിയും ഈ ഫ്രൈസും കൂടെ കൊടുത്തപ്പോൾ അവളത് കഴിച്ചു കേട്ടോ. അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഇങ്ങനെ അങ്ങ് ഒതുക്കി. രാവിലെ ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഷീറ്റ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാനായിട്ട് ആൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മഴ കാരണം അവർക്ക് വരാൻ പറ്റാണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. പത്ത് പതിനൊന്ന് മണിയായിട്ടും അവരൊന്നും കണ്ടില്ലായിരുന്നു. അത്രയ്ക്ക് മഴ, ഭയങ്കര ഭീകര മഴയില്ല, പെയ്ത് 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 അങ്ങനെ നിൽക്കുമ്പം അതൊരു ഭീകരത ഉള്ളത് പോലെ കേട്ടോ. അപ്പോൾ ഇതാ വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ്. ആ ഫ്രൈസും നൂഡിൽസും എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം സോസ് എല്ലാം ഒഴിച്ച് കഴിക്കുക കേട്ടോ വേദ. വേദ ഉറക്കം എണീറ്റ് കുളിച്ച് റെഡിയായൊക്കെ വന്നപ്പോൾ ഒമ്പതര മണിയൊക്കെ ആയി കേട്ടോ. ഒമ്പതര മണിയൊക്കെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. ഇപ്പോൾ വേദ കുളിച്ച് ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇറങ്ങി വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുളിച്ചുടനെ അങ്ങനെ അങ്ങ് ഇറങ്ങി വരും. ഒന്ന് മുടിയൊന്ന് ബ്രഷ് ചെയ്ത ശേഷം അതുപോലെ ഇറങ്ങി വരും കേട്ടോ. പക്ഷേ ഇപ്പം ഹെയറെല്ലാം ഒന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കണ്ണിൽ കൺമഷിയൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരുങ്ങാനൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വേദയ്ക്ക്. അപ്പോൾ ഒരുങ്ങി സുന്ദരിക്കുട്ടിയായി വന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആദ്യം ക്രാബ് അല്ലാണ്ട് അവൾ കഴിച്ചു, ഭയങ്കരമായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഫിഷ് ഫിംഗറിന്റെ അതേ ടേസ്റ്റ് ഇല്ലേന്ന് വെച്ചാൽ പറഞ്ഞു അല്ല, അതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കഴിക്കാം കേട്ടോ. അപ്പോൾ ക്രാബ് ഫസ്റ്റ് റെഡിയായി, മാഗി പതുക്കെ റെഡിയായി കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം ഇവിടെ ക്രാബ് കഴിച്ചിട്ടിരുന്നത്. പിന്നെ മാഗി റെഡിയായപ്പോൾ മാഗിയും ക്രാബും കൂടെ കഴിക്കുകയാണ്. നല്ല ചൂടുണ്ട്, ചൂട് മാറ്റി കഴിക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ കഴിക്കുക കേട്ടോ. അപ്പോൾ വേദ ഭയങ്കര തടി, കാണാൻ എന്താ ജോജു ജോർജിനെ പോലെ ഇരിക്കുന്നു, ഭയങ്കര വണ്ണം എന്ന് പറഞ്ഞിട്ട് ഒരു തമാശ സ്മൈലിയൊക്കെ കൊടുത്ത ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. ജോജു ജോർജ് എന്താ അത്രയ്ക്ക് വൃത്തികേടാണോ? വണ്ണം എന്ന് പറയുന്നത് അത്രയും വൃത്തികേടുള്ള കാര്യമാണോ? വേദയ്ക്ക് അത്രയും വണ്ണമുണ്ടോ? എനിക്കറിയില്ല, എന്തെല്ലാം കുറ്റം കണ്ടുപിടിക്കാൻ ആൾക്കാരല്ലേ. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ വെൽഡിങ് ചെയ്യുന്ന ചേട്ടന്മാരെത്തി. ഷാജു ചേട്ടനും ചേട്ടന്റെ കൂടെയുള്ള അനന്തും എത്തി കേട്ടോ. എത്തിയിട്ട് അവർ ചെയ്യുകയാണ്. മഴ ചെറുതായിട്ട് പൊടിങ്ങി പൊടിങ്ങി നിൽക്കുകയാണ്, എങ്കിലും വലിയ രീതിയിലില്ല കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ആ മഴയൊന്ന് മാറി കിട്ടിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മാവിൽ മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ, പഴുത്ത് നിൽപ്പുണ്ട്. അതിൽ മൂന്ന് കാ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ചെന്ന് നോക്കും, പഴുത്തിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്ന് അങ്ങനെ നോക്കി നോക്കി ഇന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം പഴുത്ത് കിട്ടി കേട്ടോ. അങ്ങനെ അതിനെ ഒന്ന് വീട്ടിലൊക്കെ എടുത്ത ശേഷം നോക്കിയപ്പോൾ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. അച്ഛന് ചെറിയൊരു വയ്യായിക, ഭയങ്കര ക്ഷീണവും ഒരു തളർച്ച പോലെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞു പി പി അപ്പാറ്റസ് ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവളത് കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അനിയത്തി ഇവിടെ തൊട്ടടുത്ത് എന്റെ വീടിനടുത്താണ് താമസിക്കുന്നത് കേട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അവൾ പെട്ടെന്ന് വന്നു. അവിടെ ഉണ്ടായിരുന്നു, അവളുടെ വീട്ടിലുണ്ടായിരുന്നു, ഇവിടെ ഇല്ല. നമ്മുടെ നെട്ടയത്തുണ്ട്, അതൊക്കെ ആവശ്യമുള്ളതായതുകൊണ്ട് നെട്ടയത്തും ഉണ്ട്, പക്ഷേ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ ചെക്ക് ചെയ്തപ്പം ബി പിയിൽ വലിയ ഇത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അച്ഛന് കുറച്ച് ഞാൻ നാരങ്ങ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ലോ ബി പി എന്തെങ്കിലും ആണോ എന്നറിയാൻ അറിഞ്ഞൂടാത്തത് കൊണ്ട് കൊടുത്തു കേട്ടോ. കൊടുത്തിട്ടൊക്കെയാണ് ഇതിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അതിൽ വലിയ വേരിയേഷൻ കാണിക്കുന്നില്ല. ചെറിയ ബി പി കൂടുതലായിട്ട് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ അനിയത്തി പറഞ്ഞു ഷുഗർ ലോ ആവുക ആയതായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, കുറച്ച് ഷുഗർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വേറെ ചോക്ലേറ്റൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ വൺ തേർട്ടി സെവൻറ്റി നയനാണ് കാണിക്കുന്നത്. അപ്പം അത്ര ഒരുപാട് കൂടുതലല്ല എങ്കിലും ചെറിയൊരിത് കാണിക്കുന്നുണ്ട്. അപ്പം അനിയത്തി പറഞ്ഞു എന്തായാലും ചിലപ്പോൾ ഷുഗറിൻ്റേതായിരിക്കും, അതാണ് പെട്ടെന്ന് നമുക്ക് ബോഡിയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വേദ ചെന്ന് ചോക്ലേറ്റൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഒരു ബിസ്ക്കറ്റ് ബോക്സൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചൊക്കെ വേദ കുത്തി കയറ്റി കൊടുക്കുന്നുണ്ട് ബിസ്ക്കറ്റും ചോക്ലേറ്റും ഒക്കെ. ഇനി ഷുഗർ കൂടി വയ്യാണ്ടാവുമെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവിലേക്ക് ഞാൻ വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. മാവ് നല്ല ഇതായിട്ട് നിൽപ്പുണ്ട് കേട്ടോ, നല്ല പഴുത്ത് നിൽപ്പുണ്ട്. ഈ മാവിൽ അതിൽ നിന്ന് പഴുത്താലേ മധുരമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര പുളി. അതുകൊണ്ട് അതിൽ നിർത്തിയിരുന്നതാട്ടോ പഴുക്കാനായിട്ട്. കുറേ അവർ പണിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച ശേഷം വീണ്ടും മഴ ചെറുതായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ മഴയെ നോക്കിയിരിക്കുകയാണ് അവർ. മഴ ഇല്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് പണിയെല്ലാം ഇന്ന് ഇന്ന് നാളെയും കൊണ്ടങ്ങ് കഴിഞ്ഞാൽ കേട്ടോ. മഴ ആയതുകൊണ്ട് അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കര ഇതിലിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി ചായയും ബ്രെഡ് ടോസ്റ്റും കൊടുക്കാമെന്ന് കരുതി കേട്ടോ. എന്നും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടാവും. എന്നും ശരിക്കും പറഞ്ഞാൽ സാറ് ഡാൻസ് ക്ലാസ് വെച്ചിരുന്നു. പക്ഷേ മഴ ആയതുകൊണ്ട് രാവിലെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. മഴ ആയതുകൊണ്ടാവാം സാർ അങ്ങനെ ക്ലാസ് ഇല്ലയെന്ന് വിളിച്ചു പറഞ്ഞു. കാരണം മഴയായാൽ പിന്നെ സിറ്റിയിലോട്ട് പോകുന്ന കാര്യം നമ്മൾ നോക്കണ്ട കേട്ടോ. വെള്ളപ്പൊക്കം കാരണം നമ്മൾ നീന്തി നീന്തി പോകേണ്ടി വരും, പോകാനേ പറ്റില്ല. അതുകൊണ്ടാവണം സാർ ഇന്ന് ക്ലാസ്സില്ല, ഇനി നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി ബ്രെഡും ടോസ്റ്റ് ചെയ്ത് ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ റൂഫ് ചെയ് ഷീറ്റ് ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിന്നിട്ട് അങ്ങനെ മടിച്ച് മടിച്ച് നിന്നു കേട്ടോ. അപ്പോൾ ഞാനും ചെയ്യുന്നില്ല എന്ന് കരുതി ഞാനും വലിയൊരു സീരിയസ്നെസ് കൊടുത്തില്ല. ഞാനൊരു സീരിയസ്നെസ് കൊടുത്തിരുന്നുവെങ്കിൽ ഇത് ഇതിന് മുന്നേ ആയാന, ഈ ഷീറ്റായാന, മഴയ്ക്ക് മുന്നേ ചെയ്താനെ. ഇപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മുടെ ബുള്ളറ്റും സ്കൂട്ടറും ഒക്കെ ഇരുന്ന് നനയുന്ന കണ്ടപ്പോഴാണ് ഏട്ടന് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടാണ് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചത് കേട്ടോ. പക്ഷേ ഏട്ടൻ ചെയ്യാനൊരു താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് മുന്നേ ചെയ്താനെ. കാരണം ഏട്ടൻ്റെ ഒരു കുഞ്ഞ് സമ്മതം കിട്ടിയാൽ എന്ത് കാര്യവും ഏട്ടൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരു ഇത് മതി, അതിന് മുന്നേ ഞാനങ്ങ് ചെയ്യും കേട്ടോ. ഇതിൽ ആ ഒരു സമ്മതം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ പിന്നെ അത്യാവശ്യമില്ലല്ലോ എന്ന് കരുതി അങ്ങനെ വിട്ട് വിട്ട് നിന്നിട്ട് മഴയായപ്പോൾ ഇപ്പോൾ ചെയ്തത്. ഇപ്പം മഴ കാരണം അവർക്ക് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേദയ്ക്ക് സാൻഡ്വിച്ച് മതിയെന്ന് പറഞ്ഞ് അതിന് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ബ്രെഡ് അവൾ പിടിച്ച് വാങ്ങിയിട്ട് പോയിട്ട് എൻ്റെ ബ്രെഡ് ഇങ്ങ് താന്ന് പറഞ്ഞ് അവൾ തനിയെ എന്തോ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു ശരി നീ ഉണ്ടാക്കിയോ, എനിക്കിതിലൊന്നും കയറാൻ വയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ എന്തൊക്കെയോ കാണിക്കുക കേട്ടോ. ആദ്യം ബ്രെഡിനെ ടോസ്റ്റ് ചെയ്തു, എന്നിട്ട് അതിനെ എടുത്തു. എടുത്ത ശേഷം വീണ്ടും ചീസൊക്കെ വെച്ച് ചീസും സോസും എന്തൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും ടോസ്റ്റ് ചെയ്യാനൊക്കെ വയ്ക്കുക കേട്ടോ. ചീസിൻ്റെ കവർ പോലും വേദയ്ക്ക് പൊട്ടിക്കാൻ അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ കിച്ചണിൽ കയറ്റാറില്ല. പക്ഷേ ഇപ്പോൾ വേദയ്ക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യട്ടെ, വലിയ കുക്കിംഗ് ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ബ്രെഡ് ടോസ്റ്റ് അങ്ങനെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് കരുതി അങ്ങനെ തനിയെ ചെയ്യുക കേട്ടോ. അപ്പോൾ ചീസിൻ്റെ കവറൊക്കെ പൊട്ടിച്ചു ബ്രെഡിൻ്റെ മുകളിൽ ഞാൻ ഉണ്ടാക്കുന്ന കണ്ട് നോക്കിയിട്ടൊക്കെ ചെയ്യുന്നതാട്ടോ. അപ്പോൾ ചീസ് വച്ചപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ സോസ് ഒഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സോസ് എടുക്കാൻ വരിക കേട്ടോ. എന്നിട്ട് അവൾ കരുതി ചീസിൻ്റെ മുകളിലല്ലോ സോസ് ഒഴിക്കുന്നത്, ബ്രെഡിൻ്റെ മുകളിലല്ലേ സോസ് ഒഴിക്കുന്നതെന്ന് പറഞ്ഞ് ബ്രെഡിൻ്റെ മുകളിൽ സോസ് ഒഴിച്ചിട്ട് ചീസിനെടുത്ത് മാറ്റിയിട്ട് വീണ്ടും ബ്രെഡിൻ്റെ മുകളിൽ സോസ് ഒഴിച്ചിട്ടൊക്കെ എന്തൊക്കെയോ കാണിക്കുക കേട്ടോ. ഞാൻ കരുതി ശരി കാണിക്കട്ടെ. പിന്നെ ഒറിഗാനോ ഒക്കെ ഇടുന്നുണ്ട്. ഒറിഗാനോ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒറിഗാനോയുടെ ഫ്ലേവർ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതിനെ കുറേയൊക്കെ തട്ടി വീണ്ടും ചീസ് വെച്ചു. വീണ്ടും ഒരു ബ്രെഡിനെടുത്ത് അതിൽ സോസൊക്കെ തേച്ചിട്ട് വീണ്ടും ഒക്കെ വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ബ്രെഡ് ടോസ്റ്റായി. പെട്ടെന്ന് എനിക്കൊരെണ്ണം കഴിക്കാൻ ഭയങ്കര കൊതി. അങ്ങനെ ഒരെണ്ണം എടുത്ത് ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടമാണ്, എങ്കിലും ഞാനങ്ങനെ കഴിക്കാറില്ല. പക്ഷെ ഇന്ന് എന്തായാലും കഴിച്ചിട്ടേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഞാനൊരു ബ്രെഡ് ടോസ്റ്റ് എടുത്ത് കഴിച്ചായിരുന്നേ. സംഭവം കൊള്ളായിരുന്നു. നല്ല ബട്ടറും നല്ല ക്രിസ്പി ക്രിസ്പി കരിമുരി കരിമുരാന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് കൊള്ളായിരുന്നു. അങ്ങനെ വേദ വേദയുടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതൊക്കെ ആയി. അപ്പോൾ ഇവിടെയും നമ്മുടെ പണിക്ക് നിൽക്കുന്നവർക്കും നമുക്കൊക്കെ കഴിക്കാനുള്ള ബ്രെഡ് ടോസ്റ്റ് റെഡിയാണ്. ചായയും റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. വേദയുടെ സാൻഡ്വിച്ചും റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. വേറെ ഒന്നുമില്ല കേട്ടോ, ചീസും സോസും മാത്രമേ ഉള്ളൂ ആ സാൻഡ്വിച്ചിൽ. വേറെ ഒന്നും ഇവിടെ വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി പോകുമ്പോൾ വാങ്ങണം. പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദ ഡാൻസിന് വിടുമ്പോഴാട്ടോ പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നത്. പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് അവിടെ തന്നെ അങ്ങനെ ഇരിക്കും. ആവശ്യമുള്ള സാധനങ്ങളൊന്നും വാങ്ങിയതുമില്ല. ഇനി പോകുമ്പോൾ വാങ്ങണം. അപ്പോൾ ചായയായി. ഇതേ എൻ്റെ അമ്മേ, എൻ്റെ വയറ് നോക്കി. ഇനിയിപ്പോൾ അതിനെ ചൊല്ലിയായിരിക്കും കമൻറ്റ്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഇല്ലാത്ത വിഷമമാണ് നാട്ടുകാർക്കുള്ളത്. എന്താ പറയുക, ആ അത് അത് വിട്ടേക്ക്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഉപയോഗമില്ലാത്ത കാര്യം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ പറ്റി മോശം കമൻറ്റ് ചെയ്യുന്നത് അവർക്ക് വലിയ സന്തോഷം കൊടുക്കുന്ന കാര്യമാണ്. അവർ സന്തോഷിക്കട്ടെ, അത്ര തന്നെ. കുട്ടികളെ പോലും വെറുതെ വിടാതെയാണ് സന്തോഷിക്കുന്നത്. എന്തായാലും സന്തോഷിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ. ഇതൊക്കെ വേദയുടെ ലീലാവിലാസങ്ങളാട്ടോ. അതുകൊണ്ട് വീഡിയോ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ എല്ലാം സെറ്റായി. വേദയുടെ സാൻഡ്വിച്ചും റെഡിയായി. സാൻഡ്വിച്ച് റെഡിയായപ്പോൾ ഫോണ് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവളത് ഓപ്പൺ ചെയ്യാനായിട്ട് പോയി കേട്ടോ. എന്തോ ഭാഗ്യം അറിയില്ല, ഏട്ടൻ ആ ക്യാമറ വാങ്ങി എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നു കേട്ടോ. അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോവാറാണ് പതിവ്. എന്ത് തോന്നിയെന്ന് അറിയില്ല, എടുത്ത് വീഡിയോ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ വേദ സാൻഡ്വിച്ച് കഴിച്ചിട്ട് റിയാക്ഷനൊക്കെ ഇടുകയാണ്. ഞാൻ പക്ഷേ ശരിക്കും എങ്ങനെയുണ്ടെന്ന് പോലും ചോദിക്കാനായിട്ട് മറന്നും പോയി, ടേസ്റ്റ് ചെയ്തതും ഇല്ല കേട്ടോ. ഞാൻ വിട്ടുപോയി. അവർക്ക് ചായയൊക്കെ കൊടുക്കുന്ന തിരക്കിൽ ഞാനതങ്ങ് വിട്ടുപോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ചായ പല വിധത്തിലാണ്. മധുരം ഇട്ട ചായയുണ്ട്, മധുരം ഇടാത്ത ചായയുണ്ട്, കടുപ്പം കൂടുതലുണ്ട്, കടുപ്പം കുറവുണ്ട്. ചുമ്മാ കേട്ടോ, കടുപ്പം കൂടുതൽ കുറവൊന്നുമില്ല, അതൊക്കെ ഒരുപോലെ ഇട്ടു. പക്ഷേ വിത്തൗട്ടും ഷുഗർ ഉള്ളതും ആയിട്ടുള്ള ചായ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചായ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒഴിച്ച ശേഷം അവർക്ക് കഴിക്കാൻ ബ്രെഡും ചായയൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പോൾ അവർ മഴ മാറി നിൽക്കുന്ന ഒരിതിൽ പെട്ടെന്ന് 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 പണി ചെയ്യുക കേട്ടോ. ചായ പോലും കുടിക്കാൻ ഇറങ്ങാണ്ട് അങ്ങനെ നിന്ന് പണി ചെയ്യുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ് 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 അവർ താഴേക്ക് ഇറങ്ങി ചായ എല്ലാം കുടിച്ചു. കുടിച്ചിട്ട് ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് കൊണ്ട് നട്ട എൻ്റെ ചെമ്പകം അതിനെ ഒടിച്ചിട്ടിരിക്കണു. അത് ഷാജേട്ടൻ്റെ പണിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഒരു നൂറ് കമ്പെങ്കിലും കൊണ്ട് നട്ട ശേഷമാണ് അത് പൊടിച്ച് വന്നത്. പക്ഷേ അത് അധികമൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒണങ്ങി പോയതേ ഉള്ളൂ. അപ്പോൾ പൊടിക്കും എന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ എല്ലാവരും പറയുന്നുണ്ട് ഈ ചെമ്പകം വീട്ടിൽ നടാൻ പാടില്ല എന്ന്. ശരിയാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ആ അപ്പോൾ എൻ്റെ ചെമ്പകം രക്ഷപ്പെട്ട് വന്ന ചെമ്പകത്തിനെ ഒടിച്ചിട്ടിരിക്കുന്നു. ഇനി എൻ്റെ ചെടികളെല്ലാം നശിച്ച് പോകും കേട്ടോ, വെയിലൊന്നും കിട്ടാതെ എന്താവുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കരുതി ഇനി നമ്മുടെ മാങ്ങ പറിച്ചെടുക്കാമെന്ന് കരുതി ഇങ്ങനെ മാങ്ങയെ പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കട്ട് ചെയ്യാനായിട്ട് വന്നതാണ് മാങ്ങ. നല്ല പഴുത്ത് നിൽപ്പുണ്ട്, നല്ല രസമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മാങ്ങ പറിച്ചെടുത്തു. ഇത് തായ്ലൻഡ് മാവാട്ടോ, കുഞ്ഞൻ മാവാണ്, അധികം പൊങ്ങത്തില്ല. ഓൾഡ് സീസൺ മാംഗോ ആട്ടോ. എപ്പോഴും മാങ്ങ ഉണ്ടാവും എന്നാണ് പറയുന്നത്. എനിക്ക് കുറേയൊക്കെ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും മാങ്ങ കിട്ടാറുണ്ട്. അതിന് വളമൊക്കെ കൊടുത്താലേ നല്ലതായിട്ട് കായ്ക്കും കേട്ടോ. അത് പിന്നെ താമസിക്കാതെ വീണ്ടും അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ ശേഷം ഞങ്ങൾ കട്ട് ചെയ്ത് ഞാനും വേദയും ഏട്ടനും അച്ഛനും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഞാൻ ആ മുകൾ ഭാഗം കൊടുത്തത് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു ചെറിയൊരു പുളിപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ കഴിച്ച പീസ നടുക്കത്തെ പീസായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നേരത്തെ അത്ര ടേസ്റ്റ് ഇല്ല, മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നേരത്തെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. അങ്ങനെ വേദയ്ക്ക് കൊടുത്തു, അച്ഛനൊരു പീസ് കൊടുത്തു. അച്ഛൻ ഫോണിൽ ബിസി ബിസി ബിസി, എപ്പോഴും ഭയങ്കര ബിസി ആട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മാങ്ങയെല്ലാം കഴിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. നല്ല രസമുള്ള ഒരു മഴയുള്ള ഒരു നല്ല രസമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.